അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഗുരുവര്യന്മാരെ, പ്രിയ മുഹിബ്ബീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലികമായ ലോകത്ത് വളരെ പ്രാധാന്യമുള്ള വിഷയമാണ് പ്രവാചക സ്നേഹം എന്നത്. തിരുനബി സ്നേഹം എന്ന ഈ ശീർഷകത്തിനു താഴെ അല്പം ചില കാര്യങ്ങൾ പറയാൻ നാഥൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കുകയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ചെയ്ത മഹത് വ്യക്തിത്വമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അത് കാർട്ടൂണുകളും സിനിമയുമായി കൊണ്ട് ഇന്നും തുടർന്നു കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് അനുചരന്മാരാലും അനുയായികളാലും ഇത്രയധികം സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും മാതൃകയാക്കപ്പെടുകയും ചെയ്ത മറ്റൊരു നേതാവും ജേതാവും ആചാര്യനും പ്രവാചകനും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാതെ മറ്റാരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതനിൽ ഉദാത്തമായ മാതൃകയുണ്ട് എന്ന ഖുർആനിന്റെ ആഹ്വാനമനുസരിച്ച് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള വിശ്വാസികൾ ഊണിലും ഉറക്കത്തിലും അനക്കത്തിലും അടക്കത്തിലും പതിനാല് നൂറ്റാണ്ടുകൾക്ക് ശേഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ അനുയായികളാൽ സ്വാധീനിക്കപ്പെടുകയും അനുകരിക്കപ്പെടുകയും ചെയ്യുന്ന ഏതൊരു നേതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുക? മക്കയിലെ ഖുറൈശികളിൽ നിന്നുണ്ടായ ശാരീരിക മാനസിക പ്രഹരങ്ങളിൽ മനന്ത് മദീനയിലേക്ക് പലായനം ചെയ്ത ആളുകൾക്കൊടുവിൽ അകലെ നിന്ന് പ്രവാചകന്റെ വരവ് കണ്ട മദീനക്കാർ ഈത്തപ്പനക്കും ഒട്ടകങ്ങൾക്കും മുകളിൽ കയറി നിന്നുകൊണ്ട് ചന്ദ്രവദനായ ആ പുണ്യ പ്രവാചകനെ വരവേറ്റ് പാടിയ സ്വാഗത ഗീതികൾ. പ്രപഞ്ചം തന്നെയും പടക്കാൻ കാരണദൂതരായ അന്ത്യപ്രവാചകരുടെ പിറവിനാളിൽ പ്രപഞ്ചത്തിലെ മാലോകരാകെയും ആത്മഹർഷത്തോടെ ഇന്നും അതേ ഗീതികൾ പാടി സ്വാഗതം ചെയ്യുന്നു. طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع. അത്തരത്തിലുള്ള സ്വാഗത ഗീതികൾ ആകാശത്തിൽ അലയടിച്ചുയരുന്ന റബീഉൽ അവ്വലിലെ രാത്രികളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തന്റെ ഉമ്മത്തിനോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞാൻ ചിലത് പറയാൻ ആഗ്രഹിക്കുകയാണ്. മരിക്കുന്ന സമയത്ത് ഉമ്മത്തിനെ കുറിച്ച് ആലോചിച്ച് കരഞ്ഞ ലോകത്തിലെ ഒരേയൊരു നേതാവ് അത് മുത്തിലും മുത്തായ മുത്താറ്റിൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലാതെ മറ്റാരുമില്ല.
തീർന്നില്ല, നബിയുടെ മുമ്പ് കഴിഞ്ഞു പോയ എല്ലാ പ്രവാചകന്മാരും തന്റെ ജനതക്ക് പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെയായപ്പോൾ ശത്രുക്കൾക്കെതിരെ പ്രാർത്ഥിച്ചു. അവർക്ക് അതിന് ഉത്തരങ്ങൾ അപ്പോ ഉത്തരം അപ്പോൾ തന്നെ ലഭിക്കുകയും ചെയ്തു. എന്നാൽ നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയുടെ ആ ദുആഇനെ മാറ്റിവെച്ചു. അത് എന്തിനാണെന്ന് അറിയുമോ? ഖിയാമത്ത് നാളിൽ തന്റെ ഉമ്മത്തിന്റെ ശഫാഅത്തിന് വേണ്ടി. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രമേൽ ഉമ്മത്തിനെ സ്നേഹിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാതെയും നബിയുടെ മേൽ സ്വലാത്ത് ചെല്ലാതെയും നമ്മൾ എങ്ങനെ അന്തിയുറങ്ങും? ഒന്ന് ചിന്തിച്ചു നോക്കൂ വിശ്വാസികളെ. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ റബീഉൽ അവ്വൽ മാസത്തിലും അല്ലാതെയും നബിയുടെ മദ്ഹുകൾ പാടുകയും പറയുകയും ചെയ്യുക. കഴിയുന്നത്ര സ്വലാത്തുകൾ ചൊല്ലി നബിയോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിൽ ഊട്ടി ഉറപ്പിക്കുക. ഇനിയുള്ള സമയങ്ങൾ നമുക്ക് അതിനുവേണ്ടി നീട്ടിവെക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.